അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര.
ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം: കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. ഇവിടുത്തെ സംഭവം നമുക്കറിയാം. അതിന്റെ മുപ്പത്തി അഞ്ച് മുതൽ കീഴ്പോട്ട് വായിക്കുമ്പോൾ, അന്ന് സന്ധ്യയായപ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് അക്കരയ്ക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പടക് യാത്ര പോകുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അല്പം കഴിഞ്ഞപ്പോൾ തിരമാലകളും വലിയ ചുഴലിക്കാറ്റും ആഞ്ഞടിച്ചിട്ട് പടക് മുങ്ങുവാനായിട്ട് പോകുന്ന അനുഭവം അവിടെ ഉണ്ടായി. എന്നാൽ കർത്താവ് ആ സന്ദർഭത്തിൽ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശിഷ്യന്മാർ വളരെ ഭയപ്പെട്ടു. അവര് പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് ഉത്തരവാദിത്വമില്ലയോ എന്ന അർത്ഥത്തിൽ യേശു കർത്താവിനോട് ചോദിപ്പാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ഇവിടെ സംഭവിച്ചതായ കാര്യം നാം ചിന്തിക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ളതാകുന്ന ഈശാനമൂലനായ കൊടുങ്കാറ്റുകൾ, ചുഴലിക്കൊടുങ്കാറ്റുകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ നേരെ ആഞ്ഞടിക്കാറുണ്ട്. കാറ്റിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് തൻ്റെ ദൂതന്മാരായും അതിനെ സൃഷ്ടിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നതായും കാണുവാൻ സാധിക്കും. അപ്പോൾ തന്നെ ചില പ്രതികൂലത്തിന്റെയും ന്യായവിധിയുടെയുമായ കാറ്റുകളും കാണുവാനായിട്ട് സാധിക്കും. അപ്പസ്തോലനായ പൗലോസ് യാത്ര ചെയ്ത ആ കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ട് അത് വല്ലാതെ തകരുന്നതും പൗലോസ് ഒരു തടിക്കഷ്ണത്തിൽ പിടിച്ച് രക്ഷപ്പെടുന്നതുമെല്ലാം അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപത്തിയേഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ അനുഗ്രഹത്തിന്റെയും പ്രതികൂലത്തിന്റെയും ഒക്കെയായ കാറ്റുകൾ പലപ്പോഴും അടിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മരുഭൂമിയിൽ ദൈവം കാറ്റടിപ്പിച്ച് ഇസ്രായേൽ മക്കൾക്ക് മന്ന കൊടുത്തതും മറുവശത്ത് കാണുവാൻ സാധിക്കും. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണ് എന്ന് നാം ചിന്തിക്കുമ്പോൾ, യേശു പടകിലുണ്ട്, പക്ഷെങ്കിൽ താന് അമരത്ത് തല വെച്ച് ഉറങ്ങുന്ന യേശുവിനെയാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഒരിക്കലും ഉറങ്ങുകയോ ഉറക്കം തൂങ്ങുകയോ ചെയ്യുന്നവനല്ല എന്ന് ദൈവത്തിന്റെ വചനം പരിശോധിച്ചാൽ നമുക്കറിയാം. ഒരു സെക്കൻഡ് കർത്താവ് ഉറങ്ങിപ്പോയാൽ ഈ ലോകം തന്നെ പിന്നെ ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചത് നാം ചിന്തിക്കുമ്പോൾ, ഇങ്ങനെയുള്ളതായ ആ പ്രതികൂല കാറ്റ്, എന്നാൽ ഈ കാറ്റ് അവിടെ അടിക്കുവാനുള്ള കാരണം കർത്താവ് ഉറങ്ങിയത് കൊണ്ടല്ല, പ്രത്യുത അവരുടെ ഹൃദയങ്ങളിൽ പിന്മാറ്റത്തിന്റെ ചില ഉറക്കം ബാധിച്ചിട്ടുണ്ട്. അതാണ് കാരണം. അത് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയാണ് കർത്താവ് അല്പനേരത്തേക്ക് താൻ ആ ഉറങ്ങുന്ന ഭാവേന അവിടെ ആയിരുന്നത്. ഇതാണ് നമുക്ക് പലപ്പോഴും കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അരുമനാഥൻ നമ്മളിൽ ഉണ്ട്, നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. എന്നാൽ പലപ്പോഴും അത് എപ്രകാരമാണ് നമ്മുടെ ആത്മീക ജീവിതം, ആത്മീക ഉറക്കം നമ്മളിലാണോ കടന്നുകൂടിയിട്ടുള്ളത് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പല പ്രതി പ്രതിസന്ധികൾക്കും കാരണം നാം തന്നെയാണ്. നമ്മളിൽ ഉള്ള കർത്താവിനെ വേണ്ട വിധത്തിൽ ആ കർത്താവിൻ്റെ അടുക്കൽ നമുക്ക് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ കഴിയാതെ പോകുന്നതാണ് ഇങ്ങനെയുള്ള പല പ്രതികൂലങ്ങൾക്കും കാരണം. എന്നാൽ ഇവര് കർത്താവിനോട് തന്നെയാണ് കുറ്റം പറയുന്നത്. ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്നാണ് അവർ തിരിച്ചു ചോദിക്കുന്നത്. കർത്താവിന് വിചാരമില്ലാഞ്ഞിട്ടാണോ നമ്മളെല്ലാം ഈ ഭൂമിയിൽ ആയിരിക്കുന്നത്? അവിടുത്തെ സംരക്ഷണം, അവിടുത്തെ കാവല്, അത് അവിടുത്തെ കൃപ, അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നാം അറിയുന്നില്ല എന്ന് മാത്രം. അതേ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രതികൂലത്തിന്റെ കാറ്റുകൾ ആർക്കും ഏതു നിമിഷവും അത് ആഞ്ഞടിക്കാറുണ്ട്. ചിലപ്പോൾ രോഗമായിരിക്കാം, മറ്റ് കഷ്ടനഷ്ടങ്ങളായിരിക്കാം, മറ്റ് പ്രതികൂലങ്ങളായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും യേശു കർത്താവിന്റെ അടുക്കൽ പൂർണ്ണമായി നമ്മെ തന്നെ നാം ഏൽപ്പിച്ചു കൊടുക്കുന്ന പക്ഷം കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് കൽപ്പിക്കുവാൻ മതിയായവനാണ്. പ്രകൃതിയുടെ മേൽ സകലത്തിന്റെ മേലും അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ് എന്നുള്ളത് നാം മറന്നു പോകരുത്. ഇവിടെ അങ്ങനെ ആ കടൽ ആ തിരമാലയെയും കാറ്റിനെയും ശാസിക്കുമ്പോൾ അവർ അത്ഭുതപ്പെടുകയാണ്, ഇവൻ ആര്? അപ്പൊ ഇതേവരെയും അവർക്ക് അവരുടെ കൂടെ ഉള്ള യേശു കർത്താവ് ആരെന്ന് അവർക്ക് പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. അവർ തമ്മിൽ തമ്മിൽ ചോദിക്കുക, ഇവൻ ആര്? പലപ്പോഴും ഇതാണ് നമ്മൾ കർത്താവിനോട് കൂടെ യാത്ര ചെയ്യുന്നെങ്കിൽ തന്നെയും കർത്താവിന്റെ പൂർണ്ണമായ ആ അല്ലെങ്കിൽ ആ കർത്താവിനെ തിരിച്ചറിയുവാൻ കഴിയാത്ത അവസ്ഥയിലുള്ള നമ്മുടെയും യാത്ര അത് പിന്മാറ്റത്തിൽ കൊണ്ട് തള്ളിയിടും. ചില പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കും. അവിടെ നമുക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ പോകും. ഏത് നിമിഷവും നമ്മളിലുള്ള കർത്താവിനെ അതേ പൂർണ്ണമായി അഥവാ ആ കർത്താവിൽ ആശ്രയം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകും.
വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, ഭയപ്പെടേണ്ട കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. ഭയപ്പെടേണ്ട കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അക്കരെയാണ് എന്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരെയാണ് എന്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കുഞ്ഞാടതിൻ വിളക്കാണ്, ഇരുളൊരു ലേശവും അവിടെയില്ല. കുഞ്ഞാട.